ഹായ് ഹലോ എല്ലാവർക്കും welcome to Jingle Bells collection. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നേരിട്ട് കടന്നാലോ? ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് നേരിട്ട് കിടക്കുകയാണേ, വർത്തമാനം പറഞ്ഞാൽ ഒരുപാട് പോവുകയെ സമയം. ഓക്കെ, എല്ലാവർക്കും ഒന്നും കൂടി welcome to Jingle Bells collection. ആദ്യം തന്നെ നമ്മുടെ ഷോർട്ട് ചെയിൻസിൽ വരുന്ന അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ. അതിൻ്റെ locket കണ്ടോ, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ വരുന്ന 6 പിടിയിൽ വരുന്ന ഒരു ഷോർട്ട് chain ആണ്. നല്ല ഭംഗിയുള്ള ഷോർട്ട് chain ആണ്. ഇതാ കണ്ടില്ലേ, അതിൻ്റെ കളർ കണ്ടില്ലേ നിങ്ങൾ? നല്ല ഭംഗിയാട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാം ഇതിൻ്റെ locket നല്ല ഭംഗിയാണ്. നമുക്ക് ഇങ്ങനെയാണ് ഇടാൻ പറ്റുക. ഇതിൽ കൊളുത്തിൽ നമുക്ക് ഒരിക്കലും ഇടാനായിട്ട് പറ്റില്ല. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാണേ. ഇനി ഇതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള, ഇതിൻ്റെ പ്രൈസൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള ഇതാ കണ്ടോ, നമ്മുടെ കയ്യിൽ bangles, openbangle available ആണ്. ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ദാ ഒരു earrings ഇത്തിരി ഡാർക്ക് കളറാണ് കേട്ടോ. പേർപ്പിൾ ഷെയ്ഡ് ആണെങ്കിലും കുറച്ച് ഡാർക്ക് കളറാണ്, അതും അവൈലബിൾ ആണ്. ഇതിന് മാച്ചിങ് ആയിട്ടുള്ള openbangle available ആണ്. അപ്പോൾ എടുക്കുമ്പോൾ ഇങ്ങനെ സെറ്റോട് കൂടി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരൊറ്റ ഷിപ്പിങ്ങിൽ എല്ലാം കിട്ടുകയും ചെയ്യും. നല്ല beautiful ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് ഇത് വെയർ ചെയ്യാം കേട്ടോ. അത്രയ്ക്കും ഭംഗിയുള്ള ഐറ്റമാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുടെ watsapp നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ താഴെ കാണുന്ന വാട്സപ്പിലേക്കായാലും വിളിച്ചാലും മതി. നമുക്ക് എങ്ങനെയായാലും മെസ്സേജ് ചെയ്താലും മതി. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക കേട്ടോ. ഓക്കെ അല്ലേ? ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റം കേട്ടോ. ആരും മിസ്സാക്കരുത് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ മാല ഉണ്ടോ? മാലയും വളയും കമ്മലും അതിൻ്റെ മാച്ചിങ് ആണ്. എല്ലാം ഗോൾഡ് പ്ലേറ്റഡിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇനി അടുത്ത ഐറ്റം കണ്ടാലോ നമുക്ക്? മണിമാലയിൽ തന്നെ നമ്മൾ കാശുള്ളതും പക്ഷേ ഒരു ചിത്രങ്ങളോ ഒന്നും ഇല്ലാത്ത manimaala 2 ലെയറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. 8 പിടിയിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കാശ് കാണുമ്പോൾ തന്നെ അറിയാം അതിലൊന്നുമില്ല, പ്ലെയിൻ ആണ്, പ്ലെയിൻ കാശാണ്. നല്ല ഭംഗിക്ക് അവർ പ്ലേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതാ അങ്ങനെയാണ് കേട്ടോ, ഇതെങ്ങനെയാണ് അത് വരുന്നത്. നല്ല ഭംഗിക്ക് കേട്ടോ പ്ലേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള കാശാണ്. അപ്പം നല്ല ഭംഗിയാണ്. 8 പിടിയാണ് നമ്മുടെ കയ്യിൽ എപ്പോഴും 8 പിടി എന്ന് പറയണത് 24 ഇഞ്ചാണ് കേട്ടോ. ഏകദേശം ഇങ്ങനെയാണ് വരിക അതിൻ്റെ ഫുൾ ലുക്ക് എന്ന് പറയണത്. കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. അതാ ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് എല്ലാം കംപ്ലീറ്റ് ഗോൾഡ് പ്ലേറ്റഡിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കാശ് കണ്ടില്ലേ, നല്ല തിളക്കമുള്ള ഗോൾഡ് കളറിൽ തന്നെ വരുന്ന കാശാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ, ഇല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആയി പോകും. നിങ്ങൾ പിന്നീട് ചോദിച്ചു വരുമ്പോഴേക്കും കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ അല്ലേ? ഇനി അടുത്ത ഐറ്റം ഞാൻ കാണിക്കട്ടെ. അടുത്ത ഐറ്റം ദേ നമ്മുടെ openbangles ആണ്. ഇതാ openbangles സ്റ്റാർ ഷേപ്പിലും വരുന്നുണ്ട്, അതേപോലെ റൗണ്ടിൽ ഇങ്ങനത്തെ ഷേപ്പിലും വരുന്നുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള bangles ആണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഡിസൈനൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇതാ ക്ലോസപ്പ് വ്യൂവിൽ കാണിച്ചാൽ ഇത് ruby stones ആണ് ഇതിൽ വെച്ചിരിക്കുന്നത് കംപ്ലീറ്റ്. അപ്പോൾ ഈ കളറൊക്കെ ആകുമ്പോൾ നമുക്കറിയാം എല്ലാത്തിൻ്റെ കൂടി നമുക്ക് വെയർ ചെയ്യാനായിട്ട് സാധിക്കും.
തിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഐറ്റം നല്ല തിക്കായിട്ടാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇതങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഐറ്റം. 2 ruby stones വെച്ചിട്ടുള്ളതാണ്. ഇതാ കണ്ടില്ലേ, ഷൈനിങ് ഒക്കെ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ സൈസ് ഇഷ്യൂവും വരില്ല കേട്ടോ. openbangle വേണ്ടവരുണ്ടെങ്കിൽ നമ്പറിലേക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തോളൂ. ഇങ്ങനെയാണ് കേട്ടോ ഐറ്റം വരുന്നത്. ഇതിന് മാച്ചിങ് ആയി ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ജിമുക്കയും നമ്മുടെ അവൈലബിൾ ആണ്. ruby stones വെച്ച് സ്മോൾ ആയിട്ടുള്ള ഒരു ജുമുക്കയാണ് കേട്ടോ. ചെറിയ ജുമുക്കയാണ്. താഴെയും കണ്ടോ, ഇതിന്റെ താഴെ ഇടയ്ക്ക് ruby stones വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ്, ഒരു കുഞ്ഞു ജുമുക്കയാണ്. ചുറ്റും ruby stones വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. സ്ക്രൂ ടൈപ്പാണ് കേട്ടോ നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചേക്കാം. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒപ്പം പർച്ചേസ് ചെയ്ത് കണ്ടോ, ഇതിന്റെ മാച്ചിങ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഒരുമിച്ച് പർച്ചേസ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാച്ചിങ് ആയിട്ട് കാണിക്കുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിക്ക് നിൽക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ചെറിയ ജുമുക്കയാണ് കേട്ടോ. വലുതൊന്നും അല്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയ ജുമുക്കയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തു. താഴെ കണ്ട ഹാങ്ങിങ്സിലും ചെറിയൊരു ruby സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അടുത്ത് കാണിക്കുന്നത് നമ്മുടെ പാദസരാണ് കേട്ടോ. അതിന്റെ ഡിസൈൻ ഒന്ന് ക്ലോസർ വ്യൂവിൽ ഞാൻ കാണിച്ചേക്കാം. വലിയവരുടെ സൈസിലുള്ള പാദസരാണ്. 10ഉം 11ഉം ആണ് നമ്മുടെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കണ്ടോ, നമ്മുടെ സാധാരണ നമ്മുടെ chain പോലെയുള്ള ഇതിലാണ് വരുന്നത്. പിന്നെ അതുകൂടാതെ അതിന്റെ നടുക്ക് കണ്ടോ, നടുക്ക് ഒരു ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിക്ക്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മോഡലിലാണ് വരുന്നത്. കംപ്ലീറ്റ്ലി അങ്ങനെയാണ് വരുന്നത്. നമ്മുടെ പരസ്പരമാകുമ്പോൾ ഇടയിൽ വേറെ കുറച്ചും കൂടി ഫുള്ളി ഗോൾഡ് ആയിരിക്കും. പക്ഷേ ഇത് ഫുള്ളി ഗോൾഡ് അല്ല. ഉള്ളിൽ കണ്ടോ കുറേ ഹോളുകളുണ്ട് കണ്ടോ, അങ്ങനെയാണ് വരുന്നത്. അതാണ് ഈ മോഡൽ എന്ന് പറയണത്. അപ്പോൾ ഇതിന്റെ പാദസരം കേട്ടോ. അപ്പോൾ വലിയവരുടെ 10, 11 എന്ന സൈസുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. ഈ പാദസരം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതാ കൊളുത്തൊക്കെ കണ്ടോ, കൊളുത്തൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കൊളുത്താണ്. ലവ് ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ ഇത് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. കണ്ടല്ലോ, ഇതിന്റെ ക്ലോസർ വ്യൂ ഒന്നും കൂടി കാണിക്കണോ? അത് ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇതിന്റെ വ്യൂ കണ്ടില്ലേ, ഇങ്ങനത്തെ ഡിസൈനാണ് വരുന്നത്. അപ്പോഴേ ഒരു ഷോർട്ട് chain നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ സെയിമിൽ തന്നെ നമ്മൾ ബ്ലൂ കളർ സ്റ്റോൺ ഉള്ളതും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബ്ലൂ കളർ locket ആണ്, ഷോർട്ട് chain ആണ്, 6 പിടിയേ വരുന്നുള്ളൂ. അതിന് മാച്ചിങ് ആയിട്ടുള്ള earrings നമ്മുടെ അവൈലബിൾ ആണ്. ഇതാ കണ്ടില്ലേ, ഇതിന് മാച്ചിങ് ആയി ഇടാൻ പറ്റുന്ന ഈ ഇയറിംഗ് ആണെങ്കിൽ ഓക്കെയാണ്. ഈ നമ്മുടെ ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ അത് വരുന്നത്. ഈ കളർ തന്നെയാണ് വരുന്നത്, ഡാർക്ക് ബ്ലൂവിലാണ് വരുന്നത്. locket കണ്ടോ, എന്തൊരു ഷൈനിങ് ആണ് കണ്ടോ. അപ്പൊ അതിന്റെ മാച്ചിങ് ആയിട്ടുള്ള earrings ഇത് വേണമെങ്കിൽ ഇത് എടുക്കാം, അല്ലെങ്കിൽ പേളും ഇതാ നടുക്ക് ബ്ലൂ സ്റ്റോണും ഉള്ള അതും നമ്മുടെ അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനെയാണ് മൂന്നിൻ്റെയും ലുക്ക് വരുന്നത്. ഷോർട്ട് chain ആണ്, 6 പിടിയാണ്. നമുക്ക് locket ഇങ്ങനെ ഇടാനായിട്ട് പറ്റുള്ളൂ, കൊളുത്തിലിടാനായിട്ട് പറ്റില്ല. ഇതാ ഇങ്ങനെയാണ് മൂന്ന് ഐറ്റം. സ്ക്രീൻഷോട്ട് എടുക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇതാ കണ്ടില്ലേ നിങ്ങൾ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബാക്കിലെ കൊളുത്ത് ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ലുക്ക് വരുന്നത്, കണ്ടില്ലേ എല്ലാവരും. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഒരുമിച്ച് പർച്ചേസ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ്.
അപ്പം മൾട്ടി കളർ പറയുമ്പോൾ ഇത് ഒരു കളർ രണ്ട് കളറല്ല കേട്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, അത് 8 പിടിയിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ. എല്ലാ കളേഴ്സിൻ്റെയും ഒരു ബ്ലെൻഡാണ് ഇത്. അപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇത് ഒരു chain, ഞാൻ 2 ചെയിനാണ് കൈ പിടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൊളുത്തൊക്കെ കണ്ടോ, നല്ല സ്റ്റാൻഡേർഡാണ്, നല്ല ഷൈനിങ് ആയിട്ടുള്ള നല്ല ഐറ്റമാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. ഇതാ കണ്ടില്ലേ, എങ്ങനെയാണ് വരുന്നത്. 8 പിടീൻ്റെയാണ്. 8 പിടി എന്ന് പറയുന്നത് നമ്മുടെ എപ്പോഴും 24 ഇഞ്ചാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്.